ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മെഗാസ്റ്റാർ മമ്മൂട്ടിയെ കേന്ദ്ര കഥാപാത്രമാക്കി വൈശാഖ് അണിയിച്ചൊരുക്കി രണ്ടായിരത്തി ഇരുപത്തിനാല് തിയേറ്ററിലെത്തിയ ചിത്രമായിരുന്നു മെഗാസ്റ്റാറിന്റെ ടർബോ എന്ന് പറയുന്ന സിനിമ. വലിയ പ്രതീക്ഷകളോട്ട് എത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയൊരു വിജയം തന്നെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഏകദേശം എഴുപത് കോടിക്ക് മുകളിൽ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള ബഡ്ജറ്റ് ബഡ്ജറ്റ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ് ചിത്രത്തിന്റെ ഡയറക്ടർ. നിരവധി അഭ്യൂഹങ്ങൾ ചിത്രത്തിന്റെ ബഡ്ജറ്റിനെ സംബന്ധിച്ച് ഉണ്ടായിട്ടുണ്ടായിരുന്നു. വലിയൊരു ബിഗ് ബഡ്ജറ്റ് മൂവി എന്ന് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ അവകാശപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം പുറത്തു വന്ന വാർത്തകളെല്ലാം തന്നെ നാൽപ്പത് മുതൽ അൻപത് കോടി രൂപ വരെ ചിത്രത്തിന്റെ ബഡ്ജറ്റ് വന്നിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് വെളിപ്പെടുത്തിയിരിക്കുകയാണ് സംവിധായകനായ വൈശാഖ്. മമ്മൂട്ടിയുടെ പ്രതിഫലമില്ലാതെ ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപയ്ക്കാണ് ടർബോ പൂർത്തിയാക്കിയതെന്നാണ് വൈശാഖ് പറയുന്നത്. പ്രൊഡക്ഷൻ കോസ്റ്റിനെ കുറിച്ച് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു. മമ്മൂക്കയുടെ സാലറി ഇല്ലാതെ ഇരുപത് കോടി രൂപയ്ക്ക് ഈ സിനിമ തീർക്കണമെന്നാണ് പദ്ധതി ഇട്ടിരുന്നത്. ഞങ്ങൾ ഞങ്ങൾ നിർമ്മിക്ക നിർമ്മിക്കുകയാണെങ്കിൽ ഇരുപത് കോടി രൂപയ്ക്ക് ഫസ്റ്റ് കോപ്പി തീർക്കണം എന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ സിനിമയുടെ പ്രോസസ്സിംഗ് പ്രോസസ്സിംഗ് വിചാരിക്കാത്ത ചില പ്രശ്നങ്ങളുണ്ടായി. മഴയൊരു കാരണമായി. ആക്ഷൻ സീക്വൻസുകളൊക്കെ ഞാൻ പ്രതീക്ഷിക്കാത്ത അധികം ദിവസം ഷൂട്ടിംഗ് നീട്ടി നീട്ടി വെക്കേണ്ടി വരുന്നു. എൺപത് ദിവസം പ്ലാൻ ചെയ്ത ഷൂട്ടിംഗ് ആയിരുന്നു ചിത്രത്തിൻ്റെത്. എന്നാൽ അത് നൂറ്റിനാല് ദിവസം വരെ നീണ്ടുപോയിട്ടുണ്ടായിരുന്നു. പത്ത് പതിനാല് ദിവസത്തെ ഷൂട്ടിംഗ് ചെലവ് അതിൽ ഉൾപ്പെടുന്നുണ്ടായിരുന്നു. എന്റെ അറിവിൽ ഈ ഒരു ചിത്രത്തിന് ഇതുവരെ ഇരുപത്തിമൂന്നര കോടി രൂപ മാത്രമാണ് മമ്മൂക്കയുടെ സാലറി ഇല്ലാതെ ഇതുവരെ വന്നിരിക്കുന്നത്. ഇതിനകത്ത് പ്രൊമോഷൻ ഉൾപ്പെടുത്തിയിട്ടില്ല. മമ്മൂക്കയുടെ സാലറി, പ്രൊമോഷൻ കോസ്റ്റ് ഒക്കെ വന്നേക്കാം. റെമ്യൂണറേഷൻ, റിട്ടേൺസും ലാഭവും നിർമ്മാതാവിന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. മറ്റേത് എന്റെ ഉത്തരവാദിത്വം ആയതുകൊണ്ട് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഓരോ ആഴ്ചയിലും അപ്ഡേഷൻസ് അവരുടെ ഭാഗത്തുനിന്ന് ചോദിക്കും. ഫൈനൽ കോപ്പി ആവുന്ന സമയത്ത് എത്രയാണ് കോസ്റ്റ് വന്നതെന്ന് അന്ന് എടുക്കുകയും ചെയ്തു. നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും അവർ തീരുമാനിക്കുന്നത്. ബജറ്റ് കൂടി നോക്കിയാകും ഈ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ടർബോ എന്ന് പറയുന്ന സിനിമയുടെ ഒഫീഷ്യൽ ബഡ്ജറ്റ് പുറത്തു വരുമ്പോൾ ഏകദേശം മുപ്പത് കോടിക്ക് താഴെ മാത്രമേ ചിത്രത്തിന് വരുന്നുള്ളൂ എന്നാണ് ചിത്രത്തിന്റെ ഡയറക്ടറായ വൈശാഖ് അവകാശപ്പെടുന്നത്. എന്തൊക്കെയാണ് നിരവധി അസുഖങ്ങൾക്കാണ് ഇതിനോടൊപ്പം തന്നെ വിരാമം ഇട്ടിരിക്കുന്നത്. അപ്പൊ നോക്കുകയാണെങ്കിൽ എഴുപത് കോടിക്ക് മുകളിൽ കളക്ഷൻ സ്വന്തമാക്കിയ ഈ ഒരു ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും വലിയ പണമാരി ചിത്രങ്ങളിൽ മുൻപന്തിയിൽ തന്നെ നിൽക്കുന്നത് ഇതിനോടൊപ്പം തന്നെ തെളിയിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് മെഗാസ്റ്റാറിന്റെ പവർ വീണ്ടും വീണ്ടും ഉയർന്നു വരുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം സമ്മിശ്ര അഭിപ്രായം നേരിട്ട ചിത്രം ഒരു ബോക്സ് ഓഫീസിൽ ഇത്ര വലിയ വിജയമായിട്ട് മാറണമെങ്കിൽ മെഗാസ്റ്റാർ എന്ന് പറയുന്ന ഒരു ടാഗ് ലൈൻ മാത്രമുള്ളത് കൊണ്ടാണ്. എന്തൊക്കെയാണെങ്കിലും ചിത്രത്തിന്റെ ഒ ടി ടി റിലീസിന് വേണ്ടിയാണ് ഇന്ത്യൻ പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. അപ്പൊ ടർബോ എന്ന് പറയുന്ന സിനിമയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളൊക്കെ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.